ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജോയി വിശ്വത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള പൈസ എടുത്ത് പോവുകയാണ്. വിശ്വമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇനി കറണ്ട് ബില്ല് അടയ്ക്കാതെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം കുറച്ച് ആൾക്കാർ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് വിക്രത്തിനെ വേദ ഇങ്ങനെ പൊക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മുഴുവൻ സമയം പൊതുപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ വിക്രത്തിനെ തേടി വരാമെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കുകയേ വേണ്ട, കാരണം അച്ഛന്റെ മോനാണ്, ഒരു വഴിവിട്ട കാര്യത്തിനും വിക്രം തയ്യാറാവില്ല എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് അച്ഛന് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിക്രത്തിനെ പുകഴ്ത്തി പറയുന്നതൊക്കെ വിക്രവും റൂമിലിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ വന്നവരോട് വേദ പറയുന്നുള്ളൂ. അപ്പോൾ കമലാമ്മയ്ക്കും ശ്രീജയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇതേ സമയം രാത്രിയാവുന്ന സമയത്ത് കറണ്ട് പോവുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഒന്ന് സ്റ്റക്കായി നിൽക്കും. ആ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ മെഴുകുതിരി കത്തിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ ആരുടെ അച്ഛനിരുന്ന് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് കൂടെ ഇരുന്ന് കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ വേദ എല്ലാവർക്കും വേണ്ടി അങ്ങനെ ഒരു ഉപകാരം ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ വിക്രത്തിന്. വിക്രം ഇങ്ങനെ വേദയുടെ ഒരു സൗ ഇങ്ങനെ ഒരു സൗന്ദര്യം കൂടി നോക്കിയിട്ടുണ്ട്. ഒരു പ്രണയമൊക്കെ തോന്നാണ് കേട്ടോ വിക്രത്തിന് വേദയോട്. ഈ സമയത്ത് നന്ദിനി ഓടി വന്ന് പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ മാത്രമേ കറണ്ട് പോയിട്ടുള്ളൂ അമ്മയെന്ന് പറയുന്നുണ്ട്. അന്നേരം അച്ഛൻ ചോദിക്കുന്നുണ്ട്, വിശ്വം നീ കറണ്ട് ബില്ല് അടച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വനാണെന്നുണ്ടെങ്കിൽ ആ അച്ഛാ ഞാൻ കറണ്ട് ബില്ല് അടച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ അടച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും വിശ്വത്തിന്റെ മുഖത്തുള്ള ഒരു ഭാവമാറ്റം കാണുമ്പോൾ ശ്രീജയ്ക്കും വേദയ്ക്കൊരു സംശയം തോന്നാണ് കേട്ടോ. ശ്രീജയ്ക്ക് ശരിക്കും മനസ്സിലാവാണ് വിശ്വം കറണ്ട് ബില്ല് അടച്ചിട്ടില്ല എന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വിശ്വത്തിന്റെ മുഖത്തേക്ക് വേദ വേദയല്ല ശ്രീജ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ശ്രീജ എന്നിട്ട് ഭക്ഷണം കഴിക്കുന്നിടത്ത് മതിയാക്കി എഴുന്നേറ്റ് പോകും. കാര്യം ശ്രീജയ്ക്ക് മനസ്സിലായി വിശ്വൻ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.